ഇംഗ്ലണ്ട് നായകനും വെടിക്കെട്ട് ബാറ്ററുമായ ജോസ് ബട്ട്ലറിനെ I P എല്ലിലെ ശേഷിച്ച മത്സരങ്ങളിൽ നഷ്ടമായതിന്റെ നിരാശയിലും ആശങ്കയിലുമാണ് Rajastan Royals. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ടീം വിട്ടത്. ലീഗ് ഘട്ടത്തിൽ റോയൽസിന് ഇനിയും രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെയാണ് ബട്ട്ലറുടെ പിന്മാറ്റം. ഇതോടെ ശേഷിച്ച മത്സരങ്ങളിൽ ടീം കോമ്പിനേഷനുകളിൽ മാറ്റങ്ങൾക്ക് റോയൽസ് നിർബന്ധിതരായിരിക്കുകയാണ്. ബട്ട്ലറുടെ അഭാവത്തിൽ റോയൽസിന് പരീക്ഷിച്ചു നോക്കാവുന്ന വിദേശ താരങ്ങളുടെ മികച്ച ചില കോമ്പിനേഷനുകളുണ്ട്. ഇവയിലൊന്ന് ക്ലിക്കായി മാറിയാൽ ബട്ട്ലറുടെ അഭാവം അവരെ ബാധിക്കാനിടയില്ല. സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ റോയൽസിന് പരീക്ഷിക്കാവുന്ന വിദേശ താരങ്ങളുടെ മൂന്ന് കോമ്പിനേഷനുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ വിദേശ താരങ്ങളുടെ കോമ്പിനേഷൻ നോക്കിയാൽ അവിടെ ബട്ട്ലർക്ക് പകരം കൊണ്ടുവരുന്നയാൾ ഇംഗ്ലണ്ടിന്റെ ടോം കോഹ്ലർ കാഡ്മോറാണ്. അദ്ദേഹത്തിനൊപ്പം പ്ലേയിങ് ഇലവനിൽ റോയൽസിന് ഉൾപ്പെടുത്താവുന്ന മറ്റു വിദേശ താരങ്ങൾ New Zealand star pacer Trent ബോൾട്ടും south African fast bowler Nandre ബർഗറുമാണ്. ബട്ട്ലറുടെ അതേ ശൈലി പിന്തുടരുന്ന ബാറ്ററാണ് കാഡ്മോർ. അതുകൊണ്ട് തന്നെ റോയൽസിന് തീർച്ചയായും അദ്ദേഹത്തെ ഇലവനിലേക്ക് കൊണ്ടുവരാം. I P എല്ലിൽ ഇതുവരെ കളിച്ചിട്ടില്ല എന്നത് കോഡ്മോറിന്റെ ഒരു നെഗറ്റീവാണ്. എങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ടി ട്വന്റി ലീഗുകളിൽ കളിച്ചതിന്റെ അനുഭവ സമ്പത്തുമായിട്ടാണ് താരം I P എല്ലിലേക്ക് എത്തിയിരിക്കുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്ററും കൂടിയായ ഇരുപത്തിയൊൻപതുകാരൻ നൂറ്റി എൺപത്തിയേഴ് ടി ട്വന്റി ഇന്നിങ്സുകളിലാണ് ഇതുവരെ കളിച്ചത്. ഇവയിൽ നിന്നും നൂറ്റി നാൽപ്പതിനടുത്ത് സ്ട്രൈക്ക് റേറ്റിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാല് റൺസും സ്കോർ ചെയ്തു. ഒരു സെഞ്ചുറിയും മുപ്പത്തിനാല് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. പ്ലേ ഓഫിന് മുമ്പ് റോയൽസിന് ഇനിയും രണ്ട് കളികൾ ബാക്കിയുള്ളതിനാൽ കാഡ്മോറിനെ പരീക്ഷിച്ച് നോക്കാനുള്ള ഏറ്റവും നല്ല അവസരമായിരിക്കും ഇത്. ടി ട്വന്റിയിൽ കഴിവ് തെളിയിച്ച മാച്ച് വിന്നർ കൂടിയായ താരത്തിന് റോയൽസിന്റെ സർപ്രൈസ് ഹീറോയായി മാറാൻ സാധിച്ചേക്കും. റോയൽസിന് പരീക്ഷിക്കാവുന്ന രണ്ടാമത്തെ വിദേശ താരങ്ങളുടെ കോമ്പിനേഷൻ റൗമാൻ പവലിനെയും ഷിംറോൺ ഹെറ്റ്മീറിനെയും ഒരുമിച്ച് കളിപ്പിക്കുക എന്നതാണ്. ട്രെന്റ് ബോൾട്ടും നാന്ദ്ര ബർഗറുമായിരിക്കും ഇലവനിലെ മറ്റ് രണ്ട് വിദേശികൾ. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഹെറ്റ്മിയർ, പവൽ എന്നിവരെ റോയൽസ് പുറത്തിരുത്തിയിരുന്നു. രണ്ടുപേരും തനിച്ച് കളി ജയിപ്പിക്കാൻ സാധിക്കുന്നവരാണ്. ബട്ട്ലർക്ക് പകരം പവലിനെ ഓപ്പണിംഗിലേക്ക് റോയൽസിന് പരീക്ഷിച്ച് നോക്കാം. ആദ്യ ബോൾ മുതൽ ആഞ്ഞടിക്കാനുള്ള ശേഷി താരത്തിനുണ്ട്. ഹെറ്റ്മിയർക്ക് ഫിനിഷറുടെ റോളും നൽകാം. ഈ റോളിൽ നേരത്തെ റോയൽസിനായി പല ശ്രദ്ധേയമായ ഇന്നിങ്സുകളും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. റോയൽസിന്റെ മൂന്നാമത്തെ വിദേശ കോമ്പിനേഷൻ സൗത്ത് ആഫ്രിക്കയുടെ ഫിനിഷറായ ഡൊണോവൻ ഫെരേര ഇലവനിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. Shimron Hetmyer, Trent Boult, Nandre Burger എന്നിവരായിരിക്കും മറ്റു മൂന്ന് വിദേശ കളിക്കാർ. ക്യാപ്റ്റൻ നിലയിൽ മാത്രമല്ല, ബാറ്ററുടെ റോളിലും റോയൽസിനായി ഗംഭീര പ്രകടനമാണ് Sanju Samson നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ മൂന്നാം നമ്പറിലാണ് അദ്ദേഹം കളിക്കുന്നതെങ്കിലും ഓപ്പണിംഗ് റോളിലേക്ക് സ്വയം പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. യശസ്വി ജയ്സ്വാളിനൊപ്പം സഞ്ജു ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഫെരേരയ്ക്ക് ഫിനിഷറുടെ റോൾ തന്നെ റോയൽസിന് നൽകാം. സൗത്ത് ആഫ്രിക്ക ടി ട്വന്റി ടൂർണമെന്റിൽ ജോഹന്നസ്ബർഗ് സൂപ്പർ കിങ്സിന്റെ മാച്ച് വിന്നറായിരുന്നു ഫെരേര. I P എല്ലിലും ഈ മിടുക്ക് പുറത്തെടുക്കാൻ സാധിക്കുന്നയാൾ തന്നെയാണ് അദ്ദേഹം.